മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലിന് ലഭിച്ച മഹാഭാഗ്യമാണ് മഹാരഥന്മാരോടൊപ്പം അഭിനയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത്. 1981-ൽ റിലീസായ സഞ്ചാരി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ജയനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു എന്നത് മോഹൻലാലിന്റെ ജീവിതത്തിലെ മഹാഭാഗ്യമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മമ്മൂട്ടിക്ക് ലഭിക്കാതെ പോയ ഏറ്റവും വലിയ നഷ്ടവും ജയനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. എന്നാൽ കോമരം എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സീനിൽ പോലും ജയനോടൊപ്പം അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞില്ല. മറിച്ച് സഞ്ചാരി എന്ന ചിത്രത്തിൽ നാലോ അഞ്ചോ സീന് ജയനോടൊപ്പം മോഹൻലാൽ അഭിനയിച്ചു. വലിയൊരു സംഘട്ടന രംഗം കൂടി ഈ ചിത്രത്തിൽ ജയനും മോഹൻലാലും തമ്മിലുണ്ടായിരുന്നു. മോഹൻലാൽ തന്റെ അനുഭവ പുസ്തകത്തിൽ എഴുതിയത്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് ജയേട്ടനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. സഞ്ചാരി വലിയ വിജയമായി മാറി. അത് ആ ചിത്രത്തിലെ വില്ലനായ മോഹൻലാലിന് വലിയ നേട്ടം തീർത്തു. എക്സൽ പ്രൊഡക്ഷന്റെ ബാനറിൽ ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത സഞ്ചാരിയിലെ നായകൻ പ്രേം നസീർ ആയിരുന്നുവെങ്കിലും കൈയടി നേടിയ ഭാർഗവൻ എന്ന വേഷം ജയന്റേതായിരുന്നു. മോഹൻലാലിന്റെ വേഷമാകട്ടെ ശേഖർ. ഇവർ തമ്മിലുള്ള സംഘട്ടനരംഗം വളരെയധികം ആവേശഭരിതമായിരുന്നു എന്നാണ് ചലച്ചിത്ര നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. സഞ്ചാരി എന്ന ഒറ്റ ചിത്രത്തിലൂടെ മോഹൻലാൽ മലയാള സിനിമയിലെ തിരക്കുള്ള നടനായി മാറി എന്നതാണ് വാസ്തവം. കാരണം അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു സഞ്ചാരി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലും മോഹൻലാൽ വില്ലനായിരുന്നു. തുടർന്ന് വന്ന സഞ്ചാരിയിലാകട്ടെ ജയനോടൊപ്പം വില്ലൻ വേഷത്തിൽ. മോഹൻലാലിന്റെ മഹാഭാഗ്യം എന്നല്ലാതെ എന്തു പറയാം. മലയാളത്തിലെ എക്കാലത്തെയും ലെജൻഡായ ജയനുമൊത്ത് ഇതിഹാസ താരം ജയനും കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലും സഞ്ചാരിയിലൂടെ ഒരുമിച്ചു എന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ താളുകളിൽ എന്നും രേഖപ്പെടുത്തിയ വസ്തുതയാണ്.
പ്രേം നസീർ ഡബിൾ റോളിൽ അഭിനയിച്ച ഈ ചിത്രത്തിൽ ജയനെയും മോഹൻലാലിനെയും കൂടാതെ KP Ummer, Unnimary, Jagathy Sreekumar, Shubha, GK Pillai, Sukumari, Sreelatha എന്നിങ്ങനെ വൻ താരനിര കൂടി ഉണ്ടായിരുന്നു. യൂസഫ് അലി കേച്ചേരി എഴുതി യേശുദാസ് ഇണമിട്ട മനോഹരമായ ഗാനങ്ങൾ സഞ്ചാരിയുടെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കൊമേഴ്സ് ഹിറ്റുകളിലൊന്നായ സഞ്ചാരി എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ചിത്രമാണ്.